ബൈസൺവാലി റ്റീ കമ്പനി മാരിയമ്മൻ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന വിനായക ചതുർത്ഥി ഉത്സവം സമാപിച്ചു. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി പ്രതിഷ്ഠിച്ചിരുന്ന വിനായക വിഗ്രഹങ്ങൾ പുഴയിൽ നിമജ്ജനം ചെയ്തു. 4 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു വിനായക വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചത്.
ബൈസൺവാലി റ്റീ കമ്പനി മാരിയമ്മൻ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന വിനായക ചതുർത്ഥി ഉത്സവം സമാപിച്ചു. നിരവധിയായി വിശ്വാസികൾ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേർന്നു. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി പ്രതിഷ്ഠിച്ചിരുന്ന വിനായക വിഗ്രഹങ്ങൾ പുഴയിൽ നിമജ്ജനം ചെയ്തു. 4 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു വിനായക വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠ നടത്തിയിരുന്ന വിനായക വിഗ്രഹങ്ങളുമായി പ്രദേശത്തെ വിവിധയിടങ്ങളിലൂടെ ഘോഷയാത്രയായി സഞ്ചരിച്ച ശേഷമാണ് പുഴയിൽ ഒഴുക്കി വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തത്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉത്സവമാണ് വിനായക ചതുർത്ഥി അഥവാ ഗണേശ ചതുർത്ഥി. ഹൈന്ദവരുടെ പ്രധാന ആരാധനാമൂർത്തികളിൽ ഒരാളായ ഗണപതിയുടെ ജന്മദിനമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.